ഹാലേലുയ. പലതരം ഉയർത്തി സന്തോഷത്തോടെ പറയാം ഹാലേലുയ, ഹാലേലുയ. നമുക്കൊന്ന് അടുത്തിരിക്കുന്ന വ്യക്തിയുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ പറയാം, കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല എന്ന് പറഞ്ഞേ. Hallelujah. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
കർത്താവിന് അസാധ്യമായി എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. വിശ്വാസമുണ്ടോ?
വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് തന്നെ. നമ്മൾ വില കൊടുത്ത് എല്ലാ തിങ്കളാഴ്ചയിലും വന്നിരിക്കുക. അതിന് പ്രതിഫലം കർത്താവ് നൽകും. കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു മുദ്രാവാക്യ വചനം പോലെ നമ്മുടെ ഹൃദയത്തിൽ എന്നും ഉണ്ടാകണം. ഹാലേലുയ.
ഹല്ലേലൂയ.
ഉറക്കെ പറയാം ഹാലേലുയ.
ഹല്ലേലൂയ.
രണ്ടാമത് നമ്മൾ വിശ്വസിക്കുന്നത്, പ്രിയമുള്ളവരെ, എൻ്റെ ദൈവം സർവശക്തനാണ്. എല്ലാവരും ഒന്ന് പറഞ്ഞ്,
എൻ്റെ ദൈവം സർവശക്തനാണ്.
കർത്താവിന് അതുകൊണ്ട് അസാധ്യമായി ഒന്നുമില്ല.
ഒന്നുമില്ല.
ഒറ്റ വാക്കുകൊണ്ട് ഈ ഭൂമിയെ മുഴുവൻ സൃഷ്ടിച്ചവനാണ് ദൈവം. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും കർത്താവിന് അസാധ്യമായി ഒന്നും ഇല്ല.
ഇല്ല.
Praise the Lord. ഉറക്കെ പറഞ്ഞേ hallelujah, Hallelujah, Hallelujah.
Praise the Lord. Hallelujah. Hallelujah. Hallelujah.
രണ്ടാമത്തെ ഒരു ചിന്ത പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെ ദൈവം അറിയാതെ, ദൈവം അനുവദിക്കാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല. ദൈവം അറിയാതെ, ദൈവം അനുവദിക്കാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല.
സംഭവിക്കില്ല.
നിൻ്റെ മുടി നാര് പോലും പറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ ബുക്കിൽ റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട്. നിൻ്റെ കണ്ണിൽ നിന്നൊരു കണ്ണുനീര് വീഴുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ കമ്പ്യൂട്ടറിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഹാലേലുയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറഞ്ഞേ ഹാലേലുയ.
ഹല്ലേലൂയ.
ഒന്നെൻ്റെ ദൈവം സർവശക്തനാണ്. അതുകൊണ്ട് ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. എൻ്റെ കർത്താവ് അറിയാതെ, എൻ്റെ കർത്താവ് അനുവദിക്കാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. മൂന്നാമത്തെ ഒരു ചിന്ത പ്രിയമുള്ളവരെ, ആ കർത്താവ് എന്നെ ഒരു നാളും ഉപേക്ഷിക്കില്ല. അടുത്തിരിക്കുന്ന ആളുടെ മുഖത്തേക്ക് നോക്കി മൂന്ന് കാര്യങ്ങളൊന്ന് പറയാം. കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല എന്ന് പറഞ്ഞേ.
കർത്താവിന് അസാധ്യമായത് ഒന്നുമില്ല.
കർത്താവ് സർവശക്തനാണ് പറഞ്ഞേ.
കർത്താവ് സർവശക്തനാണ്.
രണ്ടാമത് എന്താണ്? കർത്താവ് അറിയാതെ, കർത്താവ് അനുവദിക്കാതെ നിനക്കൊന്നും വരില്ല എന്ന് പറഞ്ഞേ.
കർത്താവ് അറിയാതെ കർത്താവ് അനുവദിക്കാതെ ഒന്നും വരില്ല.
ഇനി അവസാനമായിട്ട് പറയണം, നിന്നെ ഒരു നാളും കർത്താവ് കൈവിടില്ല എന്ന് പറഞ്ഞേ.
ഒരു നാളും കർത്താവ്
നിന്റെ ഭർത്താവ് ഉപേക്ഷിച്ചാലും കർത്താവ് കൈവിടില്ല.
ഉപേക്ഷിക്കില്ല.
നമുക്കതുകൊണ്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നമുക്ക് രണ്ട് കരങ്ങൾ ഉയർത്തി കണ്ണുകളൊന്ന് അടയ്ക്കാം. നമ്മുടെ എന്താവശ്യമായിക്കൊള്ളട്ടെ കർത്താവിൻ്റെ സന്നിധിയിലേക്കൊന്ന് സമർപ്പിക്കുക. ഈ സ്തുതി ആരാധനയിൽ ദൈവത്തിൻ്റെ മഹത്വം നമ്മുടെ മേൽ ഇറങ്ങി വരാൻ പോവുകയാണ്.
ആമേൻ.
വലിയ വിടുതലും അഭിഷേകവും ഈശോ നമുക്ക് നൽകും.
ഈശോ.
പ്രിയമുള്ളവരെ, വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
ആമേൻ.
വിശ്വാസത്തിൻ്റെ അഭിഷേകത്തെ നമ്മൾ ജ്വലിച്ച്, എൻ്റെ ദൈവം സർവശക്തനാണ്, എൻ്റെ ദൈവമായ കർത്താവ് അറിയാതെ, ദൈവം അനുവദിക്കാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല.
ഈശോ.
കർത്താവ് എന്നെ ഒരു നാളും ഒരു നാളും ഉപേക്ഷിക്കില്ല. രണ്ട് കരങ്ങളും ഉയർത്തി നമ്മുടെ എല്ലാ പ്രാർത്ഥന നിയോഗങ്ങളും നമ്മുടെ ഏത് ആവശ്യങ്ങളും കർത്താവിലേക്കൊന്ന് സമർപ്പിച്ചുകൊണ്ട് കർത്താവിൻ്റെ നാമത്തെ ഒന്ന് ചേർന്നൊന്ന് സ്തുതിക്കാൻ പോവുകയാണ്. അടുത്ത് നിൽക്കുന്ന ആരെയും നമ്മൾ ശ്രദ്ധിക്കേണ്ട. ഒരു പത്തിരുപത് പേരെങ്കിലും കേൾക്കുന്ന സ്വരത്തിൽ ഉച്ചത്തിൽ യേശുവേ യേശുവേ എന്ന് വിളിച്ച് നമുക്കൊന്ന് സ്തുതിക്കാം.
ആമേൻ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ, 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 യേശുവേ,
സ്തുതിക്കട്ടെ, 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 സ്തുതികൾ ഉയരട്ടെ.
യേശുവേ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
സർവശക്തനെ, സർവാധിപത്യമുള്ള കർത്താവേ, സർവശക്തനെ, സൃഷ്ടപ്രപഞ്ചത്തെ സൃഷ്ടിച്ചവനെ, ഞങ്ങളൊക്കെ ആരാധിക്കുന്നു.
യേശുവേ, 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 യേശുവേ,
അവസാനം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടാകുമെന്ന് അരുളിച്ചത് യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല.
യേശുവേ, യേശുവേ,
കർത്താവേ, നിന്റെ സാന്നിധ്യം മതി, നിന്റെ ശക്തി മതി, നിന്റെ കൃപ മതി.
യേശുവേ, യേശുവേ, യേശുവേ,
അഭിഷേകത്തെ ഞങ്ങളെ ജ്വലിപ്പിക്കണമേ.
ആമേൻ.
കരങ്ങൾ ഉയർത്തി ഒരൊറ്റ വിളി വിളിച്ചേ യേശുവേ.
യേശുവേ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
കൈയടിച്ച് പാടാം. എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ.
ആമേൻ.
എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ. യേശുവേ, എൻ ഹൃദയത്തിനുടയോനേ, എൻ ഹൃദയത്തെ കവർന്നോനേ.
ശക്തിയോടെ
യേശുവേ, എൻ ഹൃദയത്തിനുടയോനേ, എൻ ഹൃദയത്തെ കവർന്നോ. കരങ്ങളൊന്ന് ഉയർത്തിയടിക്കാം. എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ. എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ. യേശുവേ, യേശുവേ, എൻ ഹൃദയത്തിനുടയോനേ, എൻ ഹൃദയത്തെ കവർന്നോനേ. യേശുവേ, എൻ ഹൃദയത്തിനുടയോനേ, എൻ ഹൃദയത്തെ കവർന്നോ. കരങ്ങൾ ഉയർത്തി ഒറ്റ വിളി യേശുവേ, സർവശക്തനേ, സർവാധിപനേ, സർവത്തിന്റെയും ഉടയവനേ, Release your presence.
യേശുവേ, യേശുവേ, യേശുവേ,
Hallelujah, hallelujah.
യേശുവേ, Hallelujah.
Release your anointing. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah. തളർന്ന മനസ്സുകൾ ബലപ്പെടട്ടെ.
യേശുവേ,
രോഗികളിലേക്ക് അത്ഭുത ശക്തി ഇപ്പോൾ പ്രകടമാകട്ടെ.
യേശുവേ,
യേശുനാമത്തിൽ ബന്ധനങ്ങൾ അഴിയട്ടെ.
ആമേൻ,
യേശുനാമത്തിൽ കൃപ വ്യാപരിക്കട്ടെ.
ആമേൻ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
കൈയടിച്ച് കണ്ണടച്ച് കൈയടിക്കാം. വേഗത്തിൽ വരുമേ, മേഘത്തിൽ വരുമേ, എന്നെ ചേർത്തിടുവാ. വേഗത്തിൽ വരുമേ, മേഘത്തിൽ വരുമേ, എന്നെയും ചേർത്തിടുവാ. കണ്ണുനീർ തുടയ്ക്കും യേശുനാഥനെ, മാറനാഥ മാറാനാഥ. കണ്ണുനീർ തുടയ്ക്കും യേശുനാഥനെ, മാറനാഥ. കരങ്ങളുയർത്തി, എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ. എന്റെ നിക്ഷേപം നീ തന്നെയാ, എന്റെ ഹൃദയവും നിന്നിൽ തന്നെയാ. കൃപ വ്യാപരിക്കട്ടെ, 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 കൃപ വ്യാപരിക്കട്ടെ. തീ കത്തട്ടെ, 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 തീ കത്തട്ടെ. കൃപ വേണമപ്പ, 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 കൃപ വേണമപ്പ. തീ കത്തട്ടെ, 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 തീ കത്തട്ടെ. ഒരിക്കൽ കൂടെ കരങ്ങൾ ഉയർത്തി സ്തുതിക്കാം. Hallelujah, hallelujah. സർവശക്തിയോടെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah. യേശുവേ, ഞങ്ങളിലേക്ക് ഒരു പുതിയ തീ, വിശ്വാസത്തിന്റെ തീ, അഭിഷേകത്തിന്റെ തീ, ഈ കാലഘട്ടത്തിന്റെ തീ, വിശ്വാസത്തിന്റെ തീ, വിശുദ്ധിയുടെ തീ, സൗഖ്യത്തിന്റെ തീ ഇപ്പോൾ പകരണമേ, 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 പകരണമേ. Release your presence. Hallelujah, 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 hallelujah. ഈശോ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.